കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇതേ കണക്ക് കുഞ്ഞാറ്റ ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. താനും ഭർത്താവുമായിട്ട് ഇപ്പോൾ പിരിഞ്ഞാണ് താമസിക്കുന്നത്, അതിന് കാരണം എന്താണെന്നുള്ളൊരു കാര്യം വെളിപ്പെടുത്തിയൊക്കെ ഒരു പോസ്റ്റ് പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേ കണക്ക് ടോക്സിക് റിലേഷൻഷിപ്പ് ആയതുകൊണ്ടാണ് താൻ അതിൽ നിന്ന് വെളിയിൽ വരുന്നത്. ഇനിയുണ്ടെങ്കിൽ തൻ്റെ ജീവിതം പുതിയൊരു ട്രാക്കിലാണ് തുടങ്ങാൻ പോകുന്നത്, ഒന്നും അവസാനിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ലാതെ താനുണ്ടെങ്കിൽ പുതിയ രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് പോകുന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതേ സമയത്തൊന്നും ഉണ്ടെങ്കിൽ കുഞ്ഞാറ്റയുടെ ഭർത്താവ് ഒരു റെസ്പോണ്ടുമായിട്ടൊന്നും വന്നിട്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇപ്പോഴുണ്ടെങ്കിൽ കുഞ്ഞാറ്റയുടെ ഭർത്താവ് ഒരു റെസ്പോണ്ടുമായിട്ട് വന്നിരിക്കുകയാണ് ഇച്ചായൻ. ഇതേ കണക്ക് അതും ഒരു പോസ്റ്റ് തന്നെയാണ്. താനുണ്ടെങ്കിൽ ഇത്രയും നാൾ ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെയാണ് ഇരുന്നത്. ഇതിനകത്ത് റെസ്പോണ്ട് ചെയ്യണമെന്ന് ഭയങ്കരമായിട്ട് താൻ വിചാരിച്ചിട്ടൊന്നുമില്ലായിരുന്നു. എന്നാൽ പോലും ഇപ്പോൾ ഉണ്ടെങ്കിൽ അത് വിട്ട് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, അതുകൊണ്ടാണ് താൻ റെസ്പോണ്ട് ചെയ്യുന്നതെന്നാണ് അതിനകത്ത് പറഞ്ഞത്. അതോടെ തന്നെ താനുണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു തെറ്റ് ചെയ്തത് ഈ ആദ്യമായിട്ട് തന്നെ ഉണ്ടെങ്കിൽ ഈ വ്യക്തിയെ കണ്ടുകൊണ്ടാണ്, അന്ന് തൊട്ടാണ് തനിക്ക് പ്രശ്നം തുടങ്ങിയെന്നുള്ള രീതിയിലാണ് ഇതേ കണക്ക് അദ്ദേഹം ആ പോസ്റ്റ് ഇട്ടിരുന്നത്. സോ അത് ആരെ പറ്റിയാണ് പറഞ്ഞേക്കുന്നത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. അത് കുഞ്ഞാറ്റെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഇപ്പോഴത്തേക്കുണ്ടെങ്കിൽ കുറേ നാളിന് ശേഷം ഇതേ കണക്കുണ്ടെങ്കിൽ മറുപടി ഇച്ചായനും വന്നിരിക്കുകയാണ്. ഇതേ കണക്ക് താനുണ്ടെങ്കിൽ അതിനെപ്പറ്റി ഉണ്ടെങ്കിൽ പേടിക്കുക അല്ലെങ്കിൽ ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതിനൊന്നും തനിക്കൊരു പ്രശ്നവും ഇല്ല. എന്ത് പ്രശ്നങ്ങൾ വന്നാലും നേരിടാൻ വേണ്ടി തയ്യാറാണ്. ഇനി ഉണ്ടെങ്കിൽ ആരോടും ഒരു കാര്യത്തിനും താൻ പേടിക്കത്തോ ഒന്നുമില്ല. താനുണ്ടെങ്കിൽ ഇനി മുന്നോട്ട് തന്നെ ആയിരിക്കും പോകുന്നത്. ആരെയും പേടിക്കുക അല്ലെങ്കിൽ ആരോടും വിചാരിച്ച് അവരെന്ത് ചെയ്യുമെന്നൊന്നും വിചാരിച്ചിരിക്കത്തൊന്നുമില്ല. തനിക്ക് തൻ്റെ ഇഷ്ടം പോലെ ആയിരിക്കും തൻ്റെ ജീവിതം ജീവിക്കാൻ പോകുന്ന, ആരെയും പേടിക്കത്തില്ല എന്നുള്ള രീതിയിലായിരുന്നു ഇതേ കണക്ക് പോസ്റ്റ് ഇട്ടിരുന്നത്. എന്തായിരുന്നാലും ഇവർ തമ്മിൽ എന്തുവാണ് പ്രശ്നമെന്ന് നമുക്ക് ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല. അവർ അതിനെപ്പറ്റി ഭയങ്കരമായിട്ട് വിശദീകരണം ഒന്നും കൊടുത്തിട്ടും ഒന്നുമില്ല. രണ്ടുപേരും ഉണ്ടെങ്കിൽ രണ്ട് രീതിയിൽ അവരുടെ കാര്യങ്ങൾ മാത്രം ഒരു പോസ്റ്റായി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതല്ലാതെ അവരുടെ ജീവിതത്തിൽ എന്തുവാണ് സംഭവിച്ചത്, എന്തോ കാര്യങ്ങളെന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായിരുന്നാലും ശരി, അവർ ഇപ്പോൾ പിരിഞ്ഞെന്ന് മാത്രമേ അറിയാൻ സാധിച്ചുള്ളൂ. അവർക്കുണ്ടെങ്കിൽ അവരുടെ പാത നോക്കി പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. എന്തായിരുന്നാലും ശരി, ബാക്കിയുള്ള ഇനി വരുന്ന ദിവസങ്ങളിൽ മാത്രമേ നമുക്കറിയാൻ സാധിക്കൂ എന്താണ് സംഭവിച്ചതെന്നുള്ളത്.